നോക്ക്, സ്നേഹം നോക്കില്ലേ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മളിന്നൊരു സങ്കട സീനായിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ എണീക്കല്ല, ഏകദേശം സമയം ഉച്ചയാകാറായി. നമ്മൾ രാവിലെ വന്ന് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇട്ടില്ല. ഇനിയും അത്യാവശ്യം എന്തൊക്കെയൊക്കെയോ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അത് കഴിയട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആകെ സങ്കട സീനാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ കടയുടെ അടുത്ത് പ്രസവിച്ച കുട്ടികൾ, പട്ടിക്കുട്ടികൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് രാവിലെ വന്നിട്ട് അതോ ബൈക്കുകാരൻ അടിച്ചു എന്ന് പറഞ്ഞു. ബൈക്കുകാരൻ വരുമ്പോൾ ഇടയിൽ കൂടെ ഓടിയതാണ് പുള്ളിക്കാരത്തി. അടിച്ച് ബൈക്കുകാരൻ വീണു. എന്തോ ദൈവവരുത്തം കൊണ്ട് ആൾക്കൊന്നും പറ്റിയില്ല. ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. നമ്മുടെ അപ്പോണ് പറഞ്ഞത് വിനോട്ട അങ്ങനെ സംഭവിച്ചു പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ നായ്ക്കുട്ടി അങ്ങനെ അവിടെ നിന്ന് ഓടി, അത് പ്രസവിച്ച ആ ഒരു സ്ഥലമാണ്, അവിടേക്ക് തന്നെ ഓടി പറന്ന് അവിടെ എത്തിയിരിക്കുകയാണ്. എത്തി അവിടെ അങ്ങനെ കിടക്കണം. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങി കിടക്കുമ്പോൾ ഭയങ്കര സങ്കടമായി പോയി. എന്താ വെച്ചാൽ നമ്മൾ ഈ ചെറുപ്പം മുതൽ ഇതിനൊക്കെ കണ്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പാല് വീല് ഒക്കെ കൊടുത്ത് ആ ഉണ്ണിയേട്ടൻ കുറേ ചിക്കൻ്റെ എന്തൊക്കെ കൊടുത്ത് നല്ല ഇതായി നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്ന സാധനമായിരുന്നു. നമുക്കത് നല്ല സങ്കടമായി. എന്താ പറയുക, ഇതാണ് ഇതുകൾക്കൊരു കുഴപ്പം. ഇനിയിപ്പോൾ എന്തായാലും ഇനി നമുക്കതിന് അടക്കം ചെയ്യാനുള്ള പരിപാടി പോവാണ്. അപ്പോൾ അപ്പുവിൻ്റെ ഒഴിവ് നോക്കിയിട്ടാണ് നമ്മൾ അപ്പുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഒഴിവ് നോക്കിയിട്ട് ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ചേട്ടായി വരെ നമ്മുടെ നായ്ക്കുട്ടി കണ്ടോ, ശരിക്കും ഉറങ്ങിക്കിടക്കും പോലെ കിടക്കുന്നുണ്ട്. എന്താ അവസ്ഥ ഞാൻ നോക്കട്ടെ. ഇതൊക്കെ ഇവിടെ അയ്യോ നമുക്ക് പറഞ്ഞ പോലെ അയ്യോടാ, അവിടെ നിന്ന് കിടക്കുമ്പോൾ ശരിക്കും ഉറങ്ങിക്കിടക്കും പോലെ കിടക്കേണ്ട ആള്. ഈശ്വര, ഇത് തുണകളിലൊന്നും കാണാനില്ല. അതുകൾ ശരിക്കും പറഞ്ഞാ ഇത് അടിച്ചു എന്ന് പറഞ്ഞത് അങ്ങനെ ഓടി, അതുകളങ്ങനെ പോയിരിക്കുകയാണ്. ഈശ്വര, കുളിക്കാനാ? എന്തിനു കുളിക്കണം ഇപ്പൊ തന്നെ? അപ്പൊ നമ്മുടെ അപ്പു വന്നിട്ടുണ്ട്. അപ്പു വാടാ, കയക്കോട്ട് എടുക്ക്. കയക്കോട്ട് ഉള്ളിലുണ്ട്. അപ്പൊ ചേട്ടായിമാരെ, നമ്മുടെ അപ്പു വന്നിട്ടുണ്ട്. അപ്പൊ അവൻ കൈക്കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നായ്ക്കുട്ടിനെ എടുക്കാൻ പോവാണേ. നായ്ക്കുട്ടിനെ എടുത്ത് നമുക്ക് നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പിൽ തന്നെ നമുക്ക് അതിനെ മറുദാനം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. വേറെ സ്ഥല സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ പെട്ടെന്ന് അത് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അപ്പോൾ എടുക്കാൻ പോവാ. പിന്നെ മറുദാനം ചെയ്യാൻ പോവാണേ. ആ പട്ടിക്കുട്ടിയുടെ അമ്മയാണ് നോക്ക്, അത് സന്തോഷത്തോടു കൂടി വാലാട്ടുണ്ടെങ്കിലും അതിൻ്റെ മുഖത്ത് ദയനീയാവസ്ഥയാണ്. അതിൻ്റെ കണ്ണ് നോക്കിയാൽ കലങ്ങിയതിൻ്റെ കാഴ്ച കാണുന്നത്. ഈ മക്കള് നഷ്ടപ്പെട്ട അമ്മമാരുടെ ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ പട്ടിയാണ്, നിസ്സാരം പട്ടിയാണ്, പക്ഷെ അതിൻ്റെ ആ വേദന അതിൻ്റെ ഉള്ളിലുണ്ടാവും. അതുപോലെ പാവങ്ങൾ രാവിലെ ആക്സിഡന്റ് ആയ ആ പട്ടിക്കുട്ടി അവിടെ നിന്ന് ഓടി വന്ന് പെട്ടെന്ന് അതിൻ്റെ സ്ഥലത്ത് തന്നെ വന്നു കിടന്നു. അതിനുശേഷം ഇത്ര നേരം ബാക്കിയുള്ള കുട്ടികളെയോ ഈ അമ്മനെയോ കണ്ടിട്ടില്ല. ഇപ്പൊ മെല്ലെ വന്നിരിക്കുന്നതാണ് പുള്ളിക്കാരത്തി. ആ ഒരു അതാണ് അത് എല്ലാവർക്കും സ്നേഹം സ്നേഹം പറയുന്നതിൻ്റെ ആ ഒരു വില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്, മനുഷ്യനായിക്കോട്ടെ മൃഗങ്ങളായിക്കോട്ടെ. അപ്പോൾ നമ്മൾ എടുക്കാൻ പോണേ. അപ്പോൾ അതിൻ്റെ അമ്മയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകണം. ഇനിയിപ്പോൾ ഡേ മാറടി, മാറടി. എന്താണ് നല്ല സ്നേഹമുള്ള പട്ടിക്കുട്ടി തന്നെയാണ്, പട്ടി തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കൊടുത്തതിൻ്റെയും അതിൻ്റെയൊക്കെ ആ ഒരു നന്ദി അല്ലെങ്കിൽ നന്ദി എന്താ പറയുക, സ്നേഹം ഉള്ളത് തന്നെയാണ്. അപ്പോൾ പാവം. ശരി, അമ്മ പട്ടിക്കുട്ടിയാണ്. എന്താ ആഡ് ചെയ്ത് ഒക്കെ നോക്കി നോക്കി കുട്ടികളെയൊക്കെ നോക്കിക്കൂടെ നിങ്ങൾ? അയ്യോ നോക്കടാ, അതിൻ്റെ സ്നേഹം നോക്കടാ. അത് സംഭവം എടുക്കുമ്പോഴാണെങ്കിലും നോക്കാം, അതിൻ്റെ ആ ഒരു ഇത് കാട്ടിൽ നോക്കാം. ഒന്നും കുഴി വെച്ചിട്ടുള്ളതാണ്, തുറന്നിട്ടിരിക്കണം.
കോഴിക്കാലിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത്.
കോഴിക്കാലിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് നോക്ക്, പാവം അതിൻ്റെ സ്നേഹം നോക്ക്, ഒപ്പം വരുന്ന നോക്ക്. ഇതാണ് ഈ മിണ്ടാപ്രാണികളുടെ സ്നേഹം അല്ലേ? പാവം, അതിന് ഭയങ്കര സങ്കടം ഉണ്ടാവും. ഇതാ എലിയൊക്കെ പോയിരിക്കണോ? ഇവന്മാര് പിടിക്കണ തന്നെയായിരിക്കും. അവിടെ തന്നെ കുളിക്കാനോ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. എൻ്റെ അമ്മച്ചി, എടാ അതിന്റെ വായിക്ക് കിട്ടിയിരിക്കണ അടി ചെറുതായി തലക്കില്ലേ? ശരി, അത് അതിന്റെ വേവലാതി നോക്കുക. അയ്യേ എടാ, അവിടെ നല്ല ബലമുണ്ടാ.
അതായത്
അവിടെ നിൽക്കാലോ. നല്ലതുണ്ട്. ഞാൻ കുറച്ച് അപ്പൂനെയും കൂടി വെട്ടാൻ കൊണ്ടോ. അപ്പു വെട്ടാ. ഇപ്പോൾ കുറച്ച് സഹായിച്ചിട്ടുണ്ട്. അപ്പു വെട്ടിയിട്ടുണ്ട്, വെട്ടി സെറ്റാക്കിയിട്ട് അപ്പം മതി എന്നാ പറയണവൻ. അപ്പം നമ്മൾ എടുത്തിട്ട് പറ്റാട്ടോ. ശരിക്കും പറഞ്ഞാൽ നോക്ക്, ഓ ഇതിൻ്റെ പല്ല് വായി കൂടെയൊക്കെ ചോര വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മുഖത്ത് എന്താ അപ്പു, എന്ത് മിണ്ടാപ്രാണിയായാലും അതൊരു ജീവൻ തന്നെയല്ലേ. ജീവന് ജീവൻ്റെ വില എന്താ പറയുക, അത് നമ്മളെല്ലാവരും ഇതാകേണ്ടത് തന്നെയാണ്. നമ്മളിതിനെ അടക്കം ചെയ്യാൻ പോവാണ്. എൻ്റെ അമ്മച്ചി ഭഗവാനെ. മതിയില്ല. അപ്പോൾ വേറെ മേലെ ഒന്നും മതിയല്ലേ? അപ്പോൾ ഒരു പൊട്ടും മണ്ണ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ മണ്ണ് കയറ്റാൻ പോവാണേ. ഇപ്പോൾ വേറെ ഒന്നും ചെയ്യുന്നില്ല.
മതിയില്ല അപ്പോൾ?
മതി.
ഏകദേശം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. മേത്തെന്തായാലും കല്ല് വെക്കാം അപ്പോൾ. ഒരു അടയാളം അടയാളം എന്ന് വെച്ചിട്ട് നമ്മളെ കല്ല് വെച്ചിട്ടുണ്ട്. ഏകദേശം പരിപാടി കഴിഞ്ഞു. അപ്പോൾ പോട്ടെ, ഇനി എന്തായാലും നമ്മളെന്താ പറയുക, ഇനിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പാവം മിണ്ടാപ്രാണീൻ്റെ ആ ഒരു ഇത് പോയി. ഇനി രണ്ട് കുട്ടികളും തള്ളയുണ്ട്. ഇനിയിപ്പോൾ അതുകളെന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. ഞാൻ അതിൻ്റെ വേറൊരു കുട്ടി വണ്ടീൻ്റെ അടിയിൽ രക്ഷപ്പെട്ടു, കഷ്ടിച്ച് അടിച്ചും കൊണ്ട് ഓടി വന്നു. അതിനൊന്നും പറ്റിയിട്ടില്ല, ചെറിയ ഞൊണ്ടലുണ്ട്. ഇതിലൊക്കെ ഇതാണ് കുഴപ്പം. ഈ റോഡ് സൈഡിൽ കുട്ടികളിനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കുട്ടികളൊക്കെ പ്രസവിച്ച് കഴിഞ്ഞ് ഇതാണ് കുഴപ്പം. വണ്ടികളുടെ ഇടയിൽ പെടുന്ന നമ്മളൊക്കെ ആ ഒരു ദയനീയ അവസ്ഥ നമ്മൾ കാണേണ്ടി വരും. അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ശരി, നമ്മൾ പോകണു. അപ്പോൾ നമ്മുടെ പോട്ടെ.